ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷമൊക്കെ? ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത് paalkanjiയാണ്. paalkanji പിന്നെ ഇൻസ്റ്റയിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ചമ്മന്തി ഉണ്ടല്ലോ, അപ്പോൾ ആ ചമ്മന്തിയും കൂടിയാണ് ഉണ്ടാക്കുന്നത്. വേറെ ഒന്നും ഉണ്ടാക്കാൻ വയ്യ, അപ്പം എന്തായാലും കഞ്ഞി വെക്കുക. അപ്പോൾ കഞ്ഞിയുടെ വീഡിയോയും കൂടി ആക്കാമെന്ന് വിചാരിച്ച്. കഞ്ഞി എന്ന് പറഞ്ഞാൽ സാധാരണ കഞ്ഞിയല്ല കേട്ടോ. എനിക്ക് സ്വതവേ പനി വന്നാൽ എനിക്ക് ബിരിയാണി അങ്ങനെയുള്ളതൊക്കെ കഴിക്കാനാണ് തോന്നുന്നത്. ഇതിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് തലേദിവസം നെയ്ച്ചോറ്, കല്യാണത്തിൻ്റെ തലേദിവസം നെയ്ച്ചോറ്, പിറ്റന്നാൾ ബിരിയാണി, പിന്നെ ഇന്നലെ വിരുന്നല്ലായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി കഴിച്ച കാരണം തോന്നുന്നുണ്ട് ഇപ്രാവശ്യം പനി വന്നപ്പോൾ എന്താ കഞ്ഞി കുടിക്കാനാണ് തോന്നിയത്. അപ്പോൾ ഞാൻ കഞ്ഞി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിന് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരിയാണ് എടുത്തേക്കണത്. അപ്പോൾ അത് കുറച്ചെടുത്തിട്ട് നന്നായി കഴുകിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതാവുമ്പോൾ വേഗം വേവുമല്ലോ. പിന്നെ ഉള്ള ജയ അരി അത് വേവാൻ കുറേ താമസം പിടിക്കുമല്ലോ. പിന്നെ പൊടിയരി ഉണ്ടായിരുന്നില്ല. അപ്പോൾ റേഷൻ കടയിലത്തെ അരി കൊണ്ട് കഞ്ഞി വെച്ചാലൊക്കെ അടിപൊളിയാണ്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ചെറുപയർ വെള്ളത്തിലിടാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വലിയ പയർ മത്തങ്ങയും പയറും കൂടി എലിശ്ശേരി വെക്കാൻ വേണ്ടിയിട്ട് ഉമ്മ അന്ന് രാവിലെ ഇട്ടിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് പയറും കൂടി ഇട്ടു. അപ്പോൾ അതും പിന്നെ ആവശ്യത്തിന് ഇതിൽ നിന്നൊരു മുക്കാൽ കപ്പ് അരി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. കറക്റ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ അത് കാരണമാണ് വലിയ കുക്കർ എടുത്ത്. ചെറിയ കുക്കറൊക്കെ ആണെങ്കിൽ പിന്നെ അങ്ങോട്ട് തെറിച്ച് സ്റ്റൗവൊക്കെ നാശമാവും. പനി കൊണ്ട് എനിക്ക് വയ്യ അത് വൃത്തിയാക്കാൻ. അപ്പോൾ അത് കാരണം വലിയ കുക്കർ തന്നെ വെച്ച് ഇനി അതിലേക്ക് രണ്ട് മൂന്ന് മുളക് പൊട്ടിച്ചിട്ട് കൊടുക്കും. നല്ല എരിവായിരുന്നു കേട്ടോ. അപ്പോൾ മുളകിൻ്റെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. സിമ്പിളാണ്, അടിപൊളിയാണ്. ഇനി ചെറുപയറില്ലെങ്കിലും കുഴപ്പമില്ല, വലിയ പയർ വെച്ചിട്ട് നമുക്ക് നല്ല കഞ്ഞി ഉണ്ടാക്കാം. എനിക്ക് ഈ കഞ്ഞി കുടിച്ചപ്പോൾ ചെറുപയറിനെക്കാട്ടും ഇഷ്ടമായത് വലിയ പയർ വെച്ചിട്ടുള്ള കഞ്ഞിയാണ് കേട്ടോ. നല്ല രസമുണ്ട്. ഉണ്ടാക്കാത്തവരൊക്കെ ആണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്ക്. എന്നെപ്പോലെ പനി പിടിച്ചിട്ട് കിടക്കുമ്പോൾ ആർക്കൊക്കെയാണ് ബിരിയാണി ഇഷ്ടമുള്ളത് അവരും കൂടി ഒന്ന് കമൻറ്റിൽ പറയുക. നമുക്ക് സ്റ്റവ് ഓണാക്കിയിട്ട് വേവിക്കാൻ വെക്കുക. ഒരു നാല് വിസിലടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ വെന്തിട്ടുണ്ടായിരുന്നു. നന്നായി വെന്ത് കുഴയൊന്നും വേണ്ട. പിന്നെ ഞാനതിൻ്റെ പ്രഷർ പോകാനൊന്നും നിന്നില്ല. ഞാൻ പൊന്തിച്ചിട്ട് പ്രഷർ കളഞ്ഞിട്ട് വേഗം തുറക്കുകയാണ് ചെയ്തത്. വയ്യ, അപ്പോൾ വേഗം പണി കഴിച്ചിട്ട് പോയി ഒരു ഭാഗത്തേക്ക് എടുക്കാമല്ലോ വിചാരിച്ചിട്ട്. ഭയങ്കര ക്ഷീണമാണ്, പനിയാണ്, തലവേദനയാണ്, എല്ലാം ഉണ്ട്, ചുമ ഉണ്ട്. അപ്പോൾ വീഡിയോ ഇട്ടില്ലെങ്കിൽ ശരിയാവില്ല. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കണോ ഈ വയ്യാത്തോടത്ത് ഇപ്പോൾ കഷ്ടപ്പെട്ടിട്ട് വീഡിയോ എടുക്കേണ്ട ആവശ്യമുണ്ടോയെന്ന്. ഞാൻ വീഡിയോ ഇട്ടില്ലെങ്കിൽ റീമി ഡിസൈൻസ് ഇടില്ല. അപ്പോൾ നാല് ദിവസമായിട്ട് അവൾ വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ ഇന്നെങ്കിലും ഞാൻ ഇട്ടിട്ടില്ലെങ്കിൽ അത് അവളോട് ചെയ്യുന്ന ചതിയാണല്ലോ. നമുക്ക് വേണ്ടിയിട്ട് ഒരാളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ നമ്മളും കൂടി ഇട്ടില്ലെങ്കിൽ അവൾ പറഞ്ഞു കുഴപ്പമില്ല നമുക്ക് നാളെ ഇടാന്നൊക്കെ പറഞ്ഞു. എന്നാലും ഞാനിട്ടില്ലെങ്കിൽ ഇപ്പോൾ അവൾക്കും കൂടിയും വാച്ചിങ് ഹവറും വ്യൂസൊക്കെ കയറേണ്ടതല്ലേ. അപ്പം ഞാനായിട്ടത് കളയണ്ടല്ലോ വിചാരിച്ചിട്ടാണിന്ന് വീഡിയോ ഇട്ടത്. നാല് വിസിലായപ്പോൾ തന്നെ കഞ്ഞി വെന്തിട്ടുണ്ട്, ഒരുവിധമായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ കുറച്ചും കൂടി വെള്ളം വെച്ചിട്ട് വെള്ളം കുറവാണല്ലേ, ഞാൻ വെള്ളം കുറവ് വെച്ചത് തന്നെയാണ്, ആവശ്യത്തിനുള്ള വെള്ളം വെച്ചത്. അല്ലെങ്കിൽ സ്റ്റൗ മിൽക്കൊക്കെ തെറിച്ച് പോവുമല്ലോ കഞ്ഞി വെക്കുക എന്ന്, അല്ലെങ്കിൽ ചോറ് കുക്കറിൽ വെക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും പേടിയുള്ള കാര്യം അതാണ്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം തിളപ്പിച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്നും കൂടി അത് കിടന്ന് വെന്തിട്ടൊന്ന് കുറുകി വന്നോട്ടെ വിചാരിച്ചിട്ട്. ഇപ്പം നമുക്ക് ഉപ്പൊക്കെ കുറവുണ്ടെങ്കിലൊക്കെ നോക്കി നോക്കാം കേട്ടോ. ഇപ്പോൾ അതാ നോക്കി നോക്കി അരിയൊക്കെ വെന്തിട്ടുണ്ട്, പയറും വെന്തിട്ടുണ്ട്. ചൂടുവെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ, പച്ചവെള്ളം ഒഴിക്കരുത്. അപ്പോൾ ഞാൻ രണ്ട് കപ്പോളം ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കഞ്ഞിയല്ലേ, കുറച്ച് വെള്ളം വേണമല്ലോ. പിന്നെ ഇതിരുന്നൊന്ന് കുറുകി വരികയും ചെയ്യും. അപ്പോൾ ഇപ്പം നമുക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം.
അപ്പോൾ എനിക്ക് ഉപ്പ് കുറവായിരുന്നു, അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പാലും കൂടി ഒഴിക്കേണ്ടതല്ലേ, അപ്പോൾ അത് കാരണം കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമുക്ക് അതിലേക്ക് തേങ്ങാപ്പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഞാൻ അരമുറിയുടെ തേങ്ങാപ്പാലാണ് എടുത്തേക്കുന്നത്. നല്ല കട്ടിക്കാണ് തേങ്ങാപ്പാൽ അരച്ചെടുത്തേക്കുന്നത്. തേങ്ങാപ്പാൽ അരച്ചെടുത്ത് അരച്ചെടുത്തിട്ട് നല്ല കട്ടിക്കാണ് തേങ്ങാപ്പാൽ എടുത്തേക്കുന്നത്. അപ്പോൾ അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. തിളക്കൊന്നും വേണ്ട കേട്ടോ, ഒന്ന് ചൂടായി വന്നാൽ മതി. ഞാൻ കഞ്ഞി ഉണ്ടാക്കുമ്പോൾ ഉമ്മാക്ക് വേണമെന്ന് വെച്ചാൽ ഉമ്മാക്ക് വേണ്ടാന്ന് പറഞ്ഞത്. പക്ഷേ എനിക്കറിയാം ഉമ്മാക്ക് ആവശ്യം വരും, അത് കാരണം ഉമ്മാക്കും കൂടി ഉള്ളത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഈ ചാവക്കാട് ഭാഗത്തൊക്കെ ഒരു പാൽക്കഞ്ഞി ഉണ്ടാക്കും. അപ്പോൾ ഉമ്മാടെ വിചാരം അതാണെന്നാ. ആ പാൽക്കഞ്ഞി ഒരു പുതിയാപ്പിളാർക്കൊക്കെ കൊടുക്കുക. പുതിയാപ്പിളാരൊക്കെ കല്യാണം കഴിഞ്ഞ് വരുമല്ലോ, അവർക്കൊക്കെ ഫസ്റ്റ് കൊടുക്കണതാണ് ഈ പാൽക്കഞ്ഞി. അതിൽ തേങ്ങയൊക്കെ ചിരകിയിട്ട് കഞ്ഞി ഉണ്ടാക്കിയിട്ട് നല്ല നെല്ലുത്തരിയുടെ അരി കൊണ്ട് കഞ്ഞി ഉണ്ടാക്കും. എന്നിട്ട് അതിൽ തേങ്ങയൊക്കെ ചിരകിയിട്ടിട്ട് പിന്നെ നെയ്യൊക്കെ ഒഴിച്ചിട്ടുണ്ടാക്കും. ഉമ്മാക്ക് നെയ്യ് ഇഷ്ടമല്ലല്ലോ, എനിക്കും ഇഷ്ടമല്ല. അപ്പോൾ ഉമ്മാടെ വിചാരം ആ കഞ്ഞിയാണെന്നാ. പനി പിടിച്ചിരിക്കുന്ന സമയത്ത് എനിക്ക് അങ്ങനത്തൊക്കെ ഓരോന്ന് കഴിക്കാനാണ് പൂതി തോന്നുന്നത് ഉമ്മാക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ ഉമ്മ അത് വിചാരിച്ചിട്ടാണ് വേണ്ടാന്ന് പറഞ്ഞത്. അങ്ങനെ പാൽക്കഞ്ഞി റെഡിയായി. ഇനി നമുക്ക് ചമ്മന്തി ഉണ്ടാക്കണം. ഇതാണ് ഇപ്പോൾ ഇൻസ്റ്റ തുറന്നാൽ മുഴുവനുള്ള ചമ്മന്തി. അപ്പോൾ ഞാനും അങ്ങനെ അരച്ച് നോക്കാമല്ലോ വിചാരിച്ച്. അപ്പോൾ അതിന് കുറച്ച് ചെറുള്ളി തൊലി കളഞ്ഞത് വൃത്തിയാക്കിയത് കഴുകിയിട്ട് നമുക്കൊന്ന് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. നന്നായി അരയൊന്നും വേണ്ട, അല്ലെങ്കിൽ നമുക്ക് ഇടിക്കല്ലുണ്ടെങ്കിൽ അതിലിട്ട് ചതച്ചെടുത്താൽ മതി. അപ്പോൾ എനിക്ക് വയ്യാത്ത കാരണം ഞാൻ മിക്സിയിലിട്ടിട്ട് ചതച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇത്രയും ചതയണ്ട. അതിൻ്റെ പകരം നിങ്ങൾ സബോള എടുക്കരുതിട്ട്, ചെറുള്ളി തന്നെ വേണം, എന്നാലാണ് ഈ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുക. നമ്മൾ ഉണക്കമുളക് ഇട്ടിട്ടൊന്നല്ല, മുളക് പൊടി ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ കുറച്ച് കൂടുതൽ തന്നെ വേണ്ടി വരും, ചമ്മന്തിയാണല്ലോ, എന്നാലല്ലേ കുറച്ച് ഇതായിട്ട് നിൽക്കുകയുള്ളൂ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പുളി ഇട്ട് കൊടുക്കണം. നമ്മൾ പുളി മുന്നേ കഴുകി വെള്ളത്തിലിട്ട് വെച്ചതാണ് ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട്. നമ്മൾ കൈ കൊണ്ട് തിരുമ്പി കൊടുക്കുകയാണല്ലോ. അപ്പോൾ ആവശ്യത്തിനുള്ള പുളി കുറച്ച് വെള്ളത്തിൽ കുതിരാൻ വെച്ചിട്ടായിരുന്നു. അപ്പോൾ ആ വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നമ്മൾ വേറെ വെള്ളമൊന്നും ഒഴിക്കണില്ല. ഇനി ഒന്ന് കൈ വെച്ചിട്ട് തന്നെ നന്നായി അത് ഞെരടി കൊടുക്കണം കേട്ടോ. നമ്മൾ സ്പൂൺ വെച്ചാലൊന്നും ഇതേപോലെ ശരിയാവില്ല. നന്നായി കൈ വെച്ചിട്ട് തന്നെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. അത് ഉള്ളിയും മുളകും പിന്നെ ഉപ്പും പുളിയും എല്ലാം കൂടി നന്നായി എല്ലാ ഭാഗത്തേക്കും യോജിക്കും വിധം നമ്മൾ നന്നായി ഞെരടിയിട്ട് ഇങ്ങനെ ഇതാക്കി കൊടുക്കണം. എന്നാലാണ് അത് പിടിക്കുകയുള്ളൂ. കൈ വെച്ചിട്ട് തന്നെ ചെയ്യണം, സ്പൂൺ വെച്ചിട്ട് ചെയ്തതുപോലെ ശരിയാവില്ല. കല്യാണ വിശേഷങ്ങളൊക്കെ ഒരുപാടുണ്ട് പറയാൻ, ഇപ്പോൾ വയ്യാത്തതുകൊണ്ടാണ്. അടുത്ത വീഡിയോയിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് കല്യാണ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വരാം. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി വെക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചമ്മന്തിയിൽ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അപ്പോൾ കുറച്ചും കൂടി നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക. അത് നിങ്ങൾ നോക്കിയിട്ട് ഇട്ടാൽ മതി കേട്ടോ, നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും വേണമല്ലോ. ഇനിയൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഉപ്പൊക്കെ എല്ലായിടത്തും പിടിക്കണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ചമ്മന്തിയുടെ മുക്കാൽ ഭാഗം പണി കഴിഞ്ഞു, ഇനി ബാക്കിയും കൂടിയും ചെയ്യാനുള്ളൂ. അപ്പോൾ ഇതൊക്കെ നന്നായി യോജിപ്പിച്ച് കൊടുക്കുക. ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ, എല്ലായിടത്തേക്കും പിടിക്കണം. നമ്മളെല്ലാം കൂടിയിട്ട് മിക്സിയിലിട്ട് കറക്കുക, അല്ലെങ്കിൽ നമ്മൾ അമ്മിക്ക് വെച്ചിട്ട് അരക്കൊന്നല്ലല്ലോ. അപ്പോൾ ആ മുളകും പുളിയും ഉള്ളിയും എല്ലാം കൂടിയിട്ട് അങ്ങനെ യോജിക്കണ വരെ നമ്മൾ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയില്ലേ, അതിലേക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഞാൻ ചമ്മന്തി കൂട്ടിയിട്ടുണ്ട്. ഇത് ആദ്യമായിട്ടാണ് കൂട്ടാൻ പോണത് കേട്ടോ. അപ്പോൾ ഇൻസ്റ്റ തുറന്നാൽ മുഴുവൻ ഈ ചമ്മന്തിയാണല്ലോ. അപ്പോൾ അത് നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാമല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ചൂടാക്കാൻ വെക്കണം. വെളിച്ചെണ്ണ തന്നെ വേണം.
ഇനി ഇതിലേക്ക് കടുക് പൊട്ടിക്കാനാണോ എന്ന് വിചാരിക്കണം. കടുക് പൊട്ടിക്കാനല്ല, നമുക്ക് വേണ്ടത് കറിവേപ്പിൻ്റെ ഇലയാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള വേപ്പിൻ്റെ ഇല അതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് നന്നായി മുരിഞ്ഞ് വരട്ടെ. കരിയരുത് കേട്ടോ, മുരിഞ്ഞാൽ മതി. ചമ്മന്തിക്ക് ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ പനി പിടിച്ചിട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഒന്നിൻ്റെ രുചി അറിയില്ല എന്നൊക്കെ പറയില്ല, പക്ഷേ ഇതിൻ്റെ രുചി എനിക്ക് ശരിക്കും കിട്ടി. നല്ല ചമ്മന്തിയായിരുന്നു. നമ്മൾ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ അത് വേറൊരു രുചി, ഇത് വയ്ക്കുമ്പോൾ വേറൊരു ടേസ്റ്റ്. അങ്ങനെ രണ്ടിൻ്റെ രണ്ട് വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ നമ്മളെ ആ വേപ്പിൻ്റെ ഇലൊക്കെ ഒന്ന് കരി കരിഞ്ഞ് ഛെ കരിഞ്ഞേക്കല്ല മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചമ്മന്തിയിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ വെളിച്ചെണ്ണ കൊടുക്കണേ. അപ്പം നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ വെളിച്ചെണ്ണ ഒക്കെ കൂടുതലില്ലേന്ന്. കുറച്ച് വെളിച്ചെണ്ണ കൂടുതൽ ഒഴിച്ചാലാണ് ഇതിനെ ടേസ്റ്റ് കിട്ടുന്നത്. പിന്നെ എല്ലാ വീഡിയോസിലും ഞാൻ അങ്ങനെയാണ് കണ്ടത്. അപ്പോൾ അത് കാരണം ഞാനും കുറച്ച് കൂടുതൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം, കൂട്ടണമെങ്കിൽ കൂട്ടാം. ഇനി വേണ്ടത് ആ വേപ്പിൻ്റെ ഇലക്കൊന്ന് നമ്മൾ സ്പൂൺ വെച്ചിട്ട് ഒന്ന് ഉടച്ച് കൊടുക്കുക. ഇങ്ങനെ മുരിഞ്ഞതാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇതാക്കുമ്പോൾ അത് പൊടിഞ്ഞ് വരും. അങ്ങനെ അതും കൂടി ഒന്ന് പൊടിച്ച് കൊടുത്താൽ നമ്മൾ ചമ്മന്തി റെഡിയായി. അത് കുറച്ച് നേരം ഒന്ന് സ്പൂൺ കൊണ്ടൊന്ന് ആക്കി കൊടുത്താൽ എല്ലാം നന്നായി പൊടിഞ്ഞ് വരും കേട്ടോ. വേറെ വലിയ പണിയൊന്നുമില്ല, സിമ്പിളല്ലേ ചമ്മന്തി ഉണ്ടാക്കാൻ. പിന്നെ കഞ്ഞി അടിപൊളിയല്ലേ. അപ്പോൾ ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ, നല്ലതാണ്. പനി പിടിച്ചിരിക്കണ സമയത്ത് കഴിക്കാൻ നല്ലതാണ്. ഇനിയിപ്പോൾ തേങ്ങാപ്പാൽ ജലദോഷം കൂട്ടുമോ അങ്ങനെയൊന്നും ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. ഞാൻ എന്തായാലും ഉണ്ടാക്കി കഴിച്ചു. അപ്പോൾ ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് വിളമ്പാം. നോക്കി നോക്കി, വെള്ളം കൂടുതലൊന്നുമില്ല, നല്ല ഭംഗിയുണ്ട് കാണാൻ, കഴിക്കാനും രസമുണ്ട്. അപ്പോൾ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. എനിക്ക് പിന്നെ വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല, ചമ്മന്തിയുടെ പോലും ആവശ്യമില്ല. ഞാൻ പറഞ്ഞൂലേ, ഇൻസ്റ്റയിൽ കണ്ടിട്ട് അങ്ങനെ കൊതി മൂത്തിട്ടുണ്ടാക്കിയതാ. ഈ കഞ്ഞി കുടിക്കണമെങ്കിൽ വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. നമുക്ക് കഞ്ഞി മാത്രമായിട്ട് എരിവുണ്ടല്ലോ, എരിവും ഉപ്പും എല്ലാം ഉണ്ടല്ലോ. കഞ്ഞി ഉണ്ടാക്കാൻ പനിക്ക് കാത്തു നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, പനി വരാതിരിക്കട്ടെ. അപ്പോൾ നമുക്ക് എവിടേക്കെങ്കിലും പെട്ടെന്ന് പോകാനൊക്കെ ഉണ്ടെങ്കിൽ കഞ്ഞി ഉണ്ടാക്കി വെച്ച് പോയാൽ മതി, വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ലല്ലോ. എൻ്റെ കഞ്ഞിയും ചമ്മന്തി ഇഷ്ടമായി അതും കൂടി ഒന്ന് കമൻറ്റിൽ പറയണേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് ഓണാക്കി വെക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം തന്നെ കാണാം.